Hi friends, welcome to Competitive Exam Express. അപ്പൊ നമുക്കിന്ന് മൂന്ന് ജില്ലയുടെ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. മൂന്ന് ജില്ലയുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ നിലവിലെ ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്നും മുൻ നിയമന നില, അതായത് മുൻ അഡ്വൈസ് നില എത്രയാണെന്നും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നിലവിൽ, അതായത് ഇന്ന് വന്നിരിക്കുന്ന മൂന്ന് ജില്ലയുടെ റാങ്ക് ലിസ്റ്റും അവരുടെ നിലവിലെ നിയമന നിലയുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഏതാണ്? പത്തനംതിട്ട ജില്ലയുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ ആണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 613/2021 ആണ്. ഇതിന്റെ സാലറി സ്കെയിൽ 20,000 ടു 45,800 ആണ്. 20,000 മുതൽ 45,800 വരെ ഏകദേശം 23 രൂപയോളം നമ്മുടെ കയ്യിലേക്ക് വാങ്ങിക്കാൻ കിട്ടും. ഓക്കെ, അപ്പൊ 20,000 മുതൽ 45,800 വരെയാണ് ഇതിന്റെ എന്താണ് സ്കെയിൽ എന്ന് പറയുന്നത്. Okay, pay off scale. അടുത്തത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്ക്. ഏതാണ്? വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പരീക്ഷ നടന്നത് എപ്പോഴാണ്? പരീക്ഷ 19/5/2023-നാണ്. അതായത് ഇന്ന് 18 ആണ്. കഴിഞ്ഞ മെയ് 19-ാം തീയതി, അതായത് 2023 മെയ് മാസം 19-ാം തീയതി ആണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞ വർഷം മെയ് 19-ന്. ഇതിന്റെ എൻട്രൻസ് ടെസ്റ്റ് നടന്നത് 21/11/2023-നാണ്. തുടർന്ന് ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഒക്കെ 22/1/2024-ന് കഴിഞ്ഞ് തുടർന്ന് ഇതാ 16/4/2024 മുതൽ 16/4/2024 മുതലുള്ള പ്രാബല്യത്തോടെയാണ് എന്ത് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ മെയിൻ ലിസ്റ്റിൽ 26 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എത്രയാണ്? 26 പേരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ ലിസ്റ്റിൽ 31 പേരാണുള്ളത്. ആകെ ലിസ്റ്റിൽ 31 പേർ. പത്തനംതിട്ട ജില്ല ആകെ ലിസ്റ്റിൽ 31 പേർ, മെയിൻ ലിസ്റ്റിൽ 26 പേർ. ഇനി കഴിഞ്ഞ ആ ഒരു നിയമനത്തിൽ നമുക്ക് നോക്കാം. വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ അന്നത്തെ കാറ്റഗറി നമ്പർ 501/2017 ആയിരുന്നു. അന്ന് 30/4/2021-നാണ് ഇതിന്റെ ആ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇപ്പൊ ടോട്ടൽ അഡ്വൈസ് 11 പേർക്കാണ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് 11 പേർക്കാണ് പോയിരിക്കുന്നത്. 16/5/2022-നാണ് അവസാനമായി ഇതിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. 16/5/2022 അവസാനമായി പോയി. അതുപോലെ ഈ 29/4/2022-ന് ഈ ഒരു റാങ്ക് ലിസ്റ്റ് റദ്ദാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 6 പേർക്കാണ് നിയമനം പോയിരിക്കുന്നത്. ഈഴവ 19, SC 23, ST ആരുമില്ല, മുസ്ലിം 21, OBC 12, SIUC Nadar within OC ആണ്. ഇങ്ങനെ 11 പേർക്ക് ടോട്ടൽ പത്തനംതിട്ട ജില്ലയിൽ എന്താണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറായിട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി രണ്ടാമത് മറ്റൊരു ജില്ലയാണ് കൊല്ലം ജില്ല. അതായത് woman civil excise officer Kollam ജില്ല 613/2023 തന്നെയാണ്. 20,000 മുതൽ 45,800 വരെയാണ് ഇതിന്റെ സാലറി സ്കെയില്. ഓക്കെ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇതിന്റെ പരീക്ഷയും 19/5/2023 തന്നെ നടന്നു. 16/4/2024 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ഈ ഒരു ലിസ്റ്റിൽ ആകെ 20 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ 20 പേർ, മെയിൻ ലിസ്റ്റിൽ 18 പേർ. ആകെ 20ഉം മെയിൻ ലിസ്റ്റിൽ 18 പേരുമാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയുടെ മുൻ നിയമനം നോക്കിയാൽ 30/4/2021 ഇതിന്റെ ആ ഒരു അത് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഇതുവരെ ടോട്ടൽ 12 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ 12 പേർക്ക് അഡ്വൈസ് പോയി. ലാസ്റ്റ് അഡ്വൈസ് 10/5/2022, 10/5/2022 അവസാന അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 7 പേർക്കും ഈഴവയിൽ അപ് ടു റാങ്ക് 14 വരെയും അതുപോലെ മുസ്ലിം അപ് ടു റാങ്ക് 30 എന്നിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ആകെ 12 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത് woman civil excise officer trainee ആയിട്ട്. അടുത്ത ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. Woman civil excise officer excise ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ല 613/2021, 20,000 മുതൽ 45,800 വരെയാണ് ഇതിന്റെ സാലറി സ്കെയില്. 16/4/2024 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന തീയതി. ഇതിന്റെ പരീക്ഷ 19/5/2023 തന്നെയാണ് നടന്നത്. ലിസ്റ്റിൽ ആകെ 32 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ 32 പേർ എന്താണ് തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ 27 പേർ മെയിൻ ലിസ്റ്റിൽ, 27 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. 27 പേർ മെയിൻ ലിസ്റ്റിലും ബാക്കിയുള്ളവരാണ് എന്ത് സപ്ലിമെന്ററി ലിസ്റ്റിലായിട്ട് കിടക്കുന്നത്. ഓക്കെ, ഇതിന്റെ തിരുവനന്തപുരം ജില്ലയുടെ മുൻ നിയമന നില നോക്കിയാൽ ടോട്ടൽ അഡ്വൈസ് 11 പേർക്ക് പോയിട്ടുണ്ട്. 30/4/2021 വന്നത്. ടോട്ടൽ അഡ്വൈസ് 11 പേർക്ക് പോയിട്ടുണ്ട്. അവസാനമായി 25/2/2021 അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 9ാമത്തത്, ഈഴവ 12, SC എല്ലാവരും എടുത്തു, SC ആരുമില്ല. അതുപോലെ OBC മുഴുവൻ ആളുകൾ എടുത്തു, വിശ്വകർമ്മ ആരുമില്ല, ഹിന്ദു നാടാർ ആരുമില്ല, ധീവര ആരുമില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ ആകെ 11 പേർക്കാണ് തിരുവനന്തപുരം ജില്ലയിൽ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറായിട്ട് എന്താണ് ജോലി അല്ലെങ്കിൽ അഡ്വൈസ് കിട്ടിപ്പോയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ജില്ലകളുടെ ലിസ്റ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. മൂന്ന് woman civil excise officer, woman civil excise officer ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കൃത്യമായി ഇതിന്റെ PDF നമ്മൾ നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യാം, അതായത് ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ അവിടെ പോയിട്ട് ഇതിന്റെ PDF പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലും ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.